ശ്രീ സന്ദീപ് വാര്യർ, കേരളവും ഇന്ത്യയുടെ ഭൂപടത്തിലുള്ള ഒരിടമാണല്ലോ. എന്തുകൊണ്ടാണ് ഒരു പാർലമെന്റ് അംഗത്തെ ബി ജെ പിക്ക് സമ്മാനിച്ചിട്ടും കേരളത്തോട് ഈ ട്രീറ്റ്മെന്റ്?
നോക്കൂ, ഈ Budget എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരു റോഡ് മാപ്പിന്റെ പ്രഖ്യാപനമാണ്. കേന്ദ്ര സർക്കാർ എപ്രകാരമാണ് അടുത്ത അഞ്ച് അടുത്ത ഒരു വർഷക്കാലം രാജ്യത്തിന്റെ വികസനം സംബന്ധിച്ചിട്ടുള്ള നയപരിപാടികൾ നടപ്പാക്കുന്നത്, ഏതൊക്കെ സെക്ടറുകളിലേക്ക് എത്രയൊക്കെയാണ് നീക്കി വെക്കുന്നത് സംബന്ധിച്ച റോഡ് മാപ്പിന്റെ പ്രഖ്യാപനമാണ് Budget എന്ന് പറയുന്നത്. നിങ്ങൾ കഴിഞ്ഞ Budget എടുത്ത് പരിശോധിച്ചോ, കഴിഞ്ഞ പത്ത് തവണത്തെ പത്ത് വർഷത്തെ Budget നിങ്ങളെടുത്ത് പരിശോധിച്ചു, ഈ പത്ത് വർഷവും കേരളത്തെ അവഗണിച്ചു എന്ന മുറവിളി ഉണ്ടായിരുന്നല്ലോ. ഞാൻ ചോദിക്കട്ടെ, അറുപത്തി അയ്യായിരം കോടി രൂപ ദേശീയപാത അറുപത്തി ആറ് വികസനത്തിന് വേണ്ടി കേരളത്തിന് തരുമ്പോൾ ഞങ്ങൾക്ക് ഒരു MP പോലും ഉണ്ടായിരുന്നല്ലോ കേരളത്തിന്. പക്ഷെ അറുപത്തയ്യായിരം കോടി രൂപ കേരളത്തിന് കൊടുത്തത് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടല്ല. രണ്ട് വന്ദേഭാരത് ട്രെയിൻ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ബജറ്റിൽ പ്രഖ്യാപിച്ചതല്ല. അപ്പൊ ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ ബജറ്റിൽ ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ തെറ്റ് പറയുന്നില്ല.
അല്ല, അത് സന്ദീപ് വാര്യർ, ഇത്തവണ അത് സവിശേഷമാകുന്നത് ആന്ധ്രാപ്രദേശിന്റെയും ബീഹാറിന്റെയും വലിയ പരിഗണന കൊണ്ടാണ് ഇത്തവണ ഓരോ സംസ്ഥാനത്തെ സംബന്ധിച്ചും സവിശേഷമായ ചർച്ച വരുന്നത്.
പക്ഷേ ഇപ്പോൾ Budget അവതരിപ്പിക്കുന്ന രീതി അങ്ങനെയല്ല, നടപ്പ് രീതി അങ്ങനെയല്ല.
ആന്ധ്ര സ്പെസിഫിക് ആയ, ബീഹാർ സ്പെസിഫിക് ആയ പദ്ധതികൾ ഞാൻ വേണമെങ്കിൽ എണ്ണി എണ്ണി വായിക്കാം. അപ്പോ അത് കഴിഞ്ഞ തവണത്തെയോ അതിന് മുൻപത്തെയോ അതിന് മുൻപത്തെയോ തവണത്തെ സമീപനമല്ലല്ലോ. അപ്പൊ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വാരിക്കോരി കൊടുക്കുമ്പോൾ കേരളത്തിന്റെ പേര് പോലും പരാമർശിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് സ്വാഭാവികമായും സവിശേഷമായി ശ്രദ്ധിക്കപ്പെടും.
അല്ല, ബി ജെ പി ഭരിക്കുന്ന നിരവധി സംസ്ഥാനങ്ങളുണ്ടല്ലോ, ഗുജറാത്ത് അടക്കമുള്ള നിരവധി സംസ്ഥാനങ്ങളുണ്ടല്ലോ. ആ സംസ്ഥാനങ്ങളുടെയൊക്കെ പേര് എടുത്തു പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയല്ല. ഈ ബജറ്റിന്റെ പ്രഖ്യാപനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബജറ്റിൽ ഒരു റോഡ് മാപ്പാണ്. ആ Budget അനുസരിച്ച് യുവാക്കൾക്കുള്ള തൊഴിലവസരങ്ങൾക്ക് വേണ്ടി, അതുപോലെ രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി, അങ്ങനെ വിവിധ മേഖലകൾക്കായി വലിയ തോതിലുള്ള നീക്കിയിരിപ്പ് നടത്തിയിട്ടുണ്ട്, പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആനുപാതികമായിട്ടുള്ള ഗുണഫലം ലഭിക്കാൻ പോകുന്നത് കേരളത്തിനും കൂടിയാണ്. ഞാൻ അതവിടെ അത് പറയുമ്പോഴും താങ്കൾ സൂചിപ്പിച്ച രണ്ട് സംസ്ഥാനങ്ങളുടെ കാര്യം പറയാതെ വയ്യ. കാരണം ആന്ധ്രാപ്രദേശ്, ആന്ധ്ര ഒരു പുതുതായി രൂപീകരിക്കപ്പെട്ട ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനം രൂപീകരിച്ചത് യു പി എ ഭരിക്കുമ്പോഴാണ്. യു പി എ ഭരിക്കുമ്പോൾ രൂപീകരിക്കപ്പെട്ട സംസ്ഥാനത്തിന് സ്വാഭാവികമായിട്ടും അവർക്ക് ഒരു തലസ്ഥാനം ആവശ്യമുണ്ടായിരുന്നു. ആ തലസ്ഥാനം സംബന്ധിച്ച് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അവർ അവിടെ നയപരമായിട്ടുള്ള ഒരു അഭിപ്രായ സമന്വയം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയ സർക്കാർ അവിടെ അധികാരത്തിൽ വന്നു. അവർക്ക് എന്തായാലും തലസ്ഥാനം വേണം. ആ തലസ്ഥാനം ഉണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത അന്ന് പുതിയ പുതിയ സംസ്ഥാനം രൂപീകരിച്ച യു പി എ സർക്കാരിനുണ്ടായിരുന്നു. അന്ന് പല കാര്യങ്ങളിലും അവർ വീഴ്ച വരുത്തി. അപ്പൊ പുതുതായി രൂപീകരിക്കപ്പെട്ട സംസ്ഥാനത്തിന്റെ ധനകാര്യ സ്ഥിതി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മോശമായിരിക്കും. അവരുടെ തലസ്ഥാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിൻ്റെതാണ്, അതിന് സഹായിക്കുക എന്നുള്ള ബാധ്യതയുണ്ട്. അത് ഈ രാജ്യത്തിന് ആന്ധ്ര എന്ന് പറയുന്ന പുതിയ സംസ്ഥാനത്തോടുള്ള ബാധ്യതയാണ്, ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യതയാണ്.
അല്ല ശ്രീ സന്ദീപ് വാര്യർ, ഒന്ന് ചോദിച്ചോട്ടെ, ഈ ആന്ധ്രാപ്രദേശ് ആന്ധ്രാപ്രദേശ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപം കൊണ്ട സംസ്ഥാനമാണ്.
അത് നടപ്പാക്കേണ്ടതല്ലേ? അവിടെ അമരാവതി എന്ന് പറയുന്ന
രണ്ടായിരത്തി പതിനാലിലാണ് ആന്ധ്രാപ്രദേശ് രൂപം കൊള്ളുന്നത്. രണ്ടായിരത്തി പതിനാല് മെയ് മാസം മുതൽ നിങ്ങളാണ് ഈ രാജ്യം ഭരിക്കുന്നത്. ആന്ധ്രാപ്രദേശ് റീഓർഗനൈസേഷൻ നിയമം രണ്ടായിരത്തി പതിനാലിലേതാണ്. അതിനുശേഷം പത്ത് കൊല്ലം ഇതേ നരേന്ദ്രമോദി തന്നെ ഭരിച്ചു. അതിൽ ആദ്യത്തെ ടൈമിൽ ഈ ചന്ദ്രബാബു നായിഡു ഭൂരിഭാഗം സമയവും എൻ ഡി എയുടെ അലയായിരുന്നു. അദ്ദേഹം ഇതേ ആവശ്യം, അതായത് അമരാവതിക്കടക്കമുള്ള സഹായം അടക്കമുള്ള ആവശ്യങ്ങൾ പലതവണ ഉന്നയിച്ച് മനമെടുത്ത് എൻ ഡി എ വിട്ട ആളാണ്. അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷവും ചന്ദ്രബാബു നായിഡുവിന് ഒരു തലസ്ഥാനം വേണമല്ലോ, അല്ലെങ്കിൽ അമരാവതി ക്യാപിറ്റൽ സിറ്റിയായി ഡെവലപ്പ് ചെയ്യണമല്ലോ, അതല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് റീഓർഗനൈസേഷൻ നിയമം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണമല്ലോ എന്ന് തോന്നാതെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ആകുമ്പോൾ അത് തോന്നുന്നത് വളരെ വളരെ കൗതുകമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് സ്വാഭാവികമല്ലാതാവുന്നതും.
അല്ല, അതിലൊട്ടും കൗതുകം തോന്നേണ്ടതില്ല. അതിന്റെ യാഥാർത്ഥ്യം അന്വേഷിച്ചിരുന്നെങ്കിൽ കൗതുകം തോന്നില്ലായിരുന്നു. കൗതുകം തോന്നുന്ന അത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കാത്തത് കൊണ്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ ആന്ധ്രാപ്രദേശ് രൂപം കൊള്ളുന്ന സമയത്ത് ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കുമായി സംയുക്ത സംസ്ഥാനം അഞ്ചു വർഷക്കാലത്തേക്ക് ഹൈദരാബാദ് നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേസമയത്ത് തന്നെ അമരാവതി എന്ന് പറയുന്ന പുതിയ തലസ്ഥാന നഗരത്തിന് വേണ്ടി ചന്ദ്രബാബു നായിഡു സർക്കാരിന് വേണ്ടിയിട്ട് അന്ന് തറക്കല്ലിട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. അതിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകി. പിന്നീട് ആന്ധ്രാപ്രദേശിലെ രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് ചന്ദ്രബാബു അധികാരത്തിന് പോയ സമയത്ത് പിന്നീട് അധികാരത്തിൽ വന്നിട്ടുള്ള അവിടുത്തെ സർക്കാർ, ജഗൻമോഹന്റെ സർക്കാർ, ഈ ചന്ദ്രബാബു ഏറ്റെടുത്ത സ്ഥലത്തോട് അവിടെ ചില പ്രശ്നങ്ങളുണ്ടായി, രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായി. ചന്ദ്രബാബു നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ചു കളയുന്ന സമീപനം ഉണ്ടായി. അമരാവതി ഒരു ഒഴിവാക്കപ്പെട്ട അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ട ഒരു പ്രേത നഗരമായി മാറുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ വീണ്ടും ആന്ധ്രയിലെ രാഷ്ട്രീയം തിരിഞ്ഞും മറയുകയും അവിടെ ചന്ദ്രബാബു നായിഡുവിന്റെ കീഴിൽ വീണ്ടും സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തപ്പോൾ അമരാവതി എന്ന് പറയുന്ന തലസ്ഥാനം അവർക്ക് സ്വാഭാവികമായിട്ട് വേണ്ടതാണ്. അവർക്കിപ്പോൾ തലസ്ഥാനമില്ല. ആ തലസ്ഥാനം നിർമ്മിക്കാനുള്ള ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇപ്പോൾ അവിടെ ചെയ്തിട്ടുള്ളത്. അത് കേന്ദ്ര സർക്കാരിന്റെ ബാധ്യതയാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ മോദി സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. രണ്ട്, ബീഹാറിന്റെ കാര്യം. ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഇപ്പോൾ നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. ബീഹാറിലെ ബീഹാർ ഇന്ത്യയുടെ സാംസ്കാരിക ഭൂപടത്തിൽ വലിയ പ്രാധാന്യമുള്ള സ്ഥലമാണ്. നേരത്തെ നളന്ദ സർവകലാശാലയുടെ കാര്യം പറഞ്ഞതുപോലെ ബീഹാറിൽ ഒട്ടേറെ സാംസ്കാരിക പരമായ പ്രാധാന്യമുള്ള സ്ഥലങ്ങളുണ്ട്. അവിടേക്കുള്ള ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ബീഹാറിന്റെ പിന്നോക്കാവസ്ഥയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ Budget അവതരിപ്പിക്കുന്ന സമയത്ത് കേരളത്തിലെ പിന്നോക്ക ജില്ലകൾക്ക് വേണ്ടി എന്തെങ്കിലും അവതരിപ്പിക്കുന്ന സമയത്ത് എറണാകുളവും തിരുവനന്തപുരവും ചാടി വീണ് ഞങ്ങൾക്ക് തന്നില്ല, ഞങ്ങളുടെ പേര് പറഞ്ഞില്ല, അല്ലെങ്കിൽ കാസർഗോഡിനും വയനാടിനും കൂടുതൽ കൊടുത്തു എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമുണ്ടോ? ബീഹാർ ഒരു ഒരു ബീമാരു സ്റ്റേറ്റ് എന്ന് നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന അല്ലെങ്കിൽ നേരത്തെ വിളിക്കപ്പെട്ടിരുന്ന സംസ്ഥാനമാണ്.
ശരി
സ്വാഭാവികമായിട്ടും അവർക്ക് കൂടുതൽ പരിഗണന ആവശ്യമുണ്ട്. ബീഹാറിനെ മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അത് അത് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം.
ശരി, ഓക്കെ. അതാണ് ബി ജെ പിയുടെ വിശദീകരണം.